അതുകൊണ്ട് ചെറുപ്പക്കാരാ, നന്മയുണ്ടാവണമെന്ന് കൊതിക്കുന്ന മക്കളെ, ഉസ്താദേ എപ്പോഴും ഇങ്ങനെ ആഗ്രഹിക്കും, ഒരു നല്ല ചെറുപ്പക്കാരനാവണം, ഒരു നല്ല ദാടിയുള്ളവനായി, നിസ്കരിക്കുന്നവനായി, ഇബാദത്ത് ചെയ്യുന്നവനായി മാറണമെന്ന കൊതിയുണ്ട് ഉസ്താദേ, പക്ഷേ കഴിയുന്നില്ല. കൂട്ടുകാര് കൊണ്ടുപോവുകയാണ്, ഏത് സിനിമ റിലീസായാലും കൊണ്ടുപോവുകയാണ്, എവിടെയും കൊണ്ടുപോവുകയാണ്. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ഒരു സിനിമാ നടനെ ഹൈദരാബാദിൽ അറസ്റ്റ് ചെയ്തപ്പോ ആ രാത്രി മുഴുവനും ഉറക്കമൊഴിച്ച പെങ്ങളെ, ആ രാത്രി മുഴുവനും ഉറങ്ങാൻ കഴിയാതെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് മുദ്രാവാക്യം വിളിച്ച പെണ്ണേ, നിന്റെ ജീവിതം ആർക്ക് വേണ്ടിയാ മോളെ? അഞ്ഞൂറ് അറുന്നൂറ് ആയിരം കോടി രൂപ പ്രതിഫലം വാങ്ങിയിട്ട് അവരൊക്കെ അഭിനയിച്ചതിന്റെ പണം കൊണ്ടുപോയിട്ട് സുഖിച്ച് രസിക്കുമ്പോ, അവരാഡംബരത്തോടെ ജീവിക്കുമ്പോ, അടുപ്പിൽ തീ പുകയാത്ത ഹൈദരാബാദിലെ